കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കടുത്ത വിയോജിപ്പുമായി Vadakara M L A K K Rama സഭയിൽ ഇടത് സർക്കാരിനെ ശരിക്കും ഉത്തരം മുട്ടിക്കുകയാണ്. പ്രധാനമായും ഉന്നത വിദ്യാഭ്യാസ നയത്തിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെ പറഞ്ഞുകൊണ്ടാണ് രമ ഇടത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയത്. രക്തസാക്ഷിയായ തന്റെ ഭർത്താവ് ടി പി ചന്ദ്രശേഖരനെ കുലംകുത്തി എന്ന് വിളിച്ച പിണറായി വിജയന്റെ മുഖത്ത് നോക്കി കുലംകുത്തി പ്രയോഗമൊക്കെ നടത്തിയായിരുന്നു രമയുടെ സഭയിലെ ആ പ്രസംഗമുണ്ടായത്. ആ പ്രസംഗത്തിലേക്ക്.
കേരളത്തിന്റെ സമ്പദ്ഘടനയെ ഒരു സൺറൈസ് സമ്പദ്ഘടനയായി മാറിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനയോടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ഈ ബഡ്ജറ്റിലുള്ള ഉള്ളടക്കത്തെ ശക്തമായി വിയോജിക്കുന്നു സാർ. സാർ, കേരളം ഇന്ന് വരെ ആർജിച്ച സാമൂഹിക സാംസ്കാരിക സമ്പദ്ഘടനയുടെ അടിത്തറ തകർക്കുന്ന സൺസെറ്റ് ബജറ്റാണ് ഈ സഭയിൽ അവതരിപ്പിച്ചത്. രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ബജറ്റ് പ്രസംഗം വെറും രാഷ്ട്രീയ പ്രസംഗം മാത്രമാണ് സാർ. കേരളത്തിന്റെ ആവശ്യകതകളെയും അനിവാര്യതകളെയും പരാമർശിക്കാതെ ബജറ്റ് സഭയുടെ വിലപ്പെട്ട സമയം കൊല്ലി പരിപാടി മാത്രമായി മാറിപ്പോയി സാർ. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയെ കുറ്റപ്പെടുത്തുന്നില്ല. ഒരു ധന നയാ പൈസയ്ക്ക് ഗതിയില്ലാത്ത കടത്തിൽ മുങ്ങിയ ഒരു സർക്കാരിന്റെ ധനകാര്യ ബജറ്റ് ഇങ്ങനെയൊക്കെയല്ലേ തയ്യാറാക്കാൻ പറ്റൂ? സർ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സി പി എം ഇന്നലെ വരെ പറഞ്ഞ നിലപാടുകൾ പൂർണ്ണമായും തള്ളിക്കൊണ്ട് തന്ത്രപ്രധാനമായ മേഖലകളിലെല്ലാം സ്വകാര്യ മൂലധനമാണ് എന്നതാണ് ഈ ബജറ്റിന്റെ ഉള്ളടക്കം. അദാനി പോർട്ടിനും സ്വകാര്യ മൂലധനത്തിനുമായി പത്തായിരം ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ പ്രഖ്യാപിക്കുന്ന ബജറ്റ്, പക്ഷേ കുടിയിറക്കപ്പെടുന്നവരുടെ കുറിച്ചോ ആദിവാസികളുടെ ഭൂമി അവകാശത്തെക്കുറിച്ചോ ഒരക്ഷരം പറയുന്നില്ല സാർ. കെട്ടിട നിർമ്മാണ ഫീസ് കൂട്ടിയും നികുതി കൂട്ടിപ്പിക്കും വർദ്ധിപ്പിച്ച സർക്കാർ സ്ത്രീനീതിയും സുരക്ഷയും ഉറപ്പുവരുത്താൻ പ്രത്യേക നിർദ്ദേശങ്ങളൊന്നുമില്ല. സ്ത്രീകളുടെ സംഘടനയുടെ യോഗം വിളിച്ചു ചേർത്ത് അതിലെ നിർദ്ദേശങ്ങൾ ഒഴിച്ച്, പക്ഷേ അതൊക്കെ പ്രഹസനമാണ് എന്നാണ് തോന്നുന്നത് സാർ. ഇപ്പോൾ പാവപ്പെട്ട സ്ത്രീകൾക്ക് കുടുംബ കോടതിയിൽ വ്യവഹാരം ഫയൽ ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ഫീസ് വർധനവ് വരുത്തി ജനജീവിതത്തിൽ ഇരുട്ട് നിറച്ചിരിക്കുകയാണ് സാർ സർക്കാർ. മൂവായിരം കോടിയുടെ സാമ്പത്തിക സമാഹരണം ഈ ബജറ്റിൽ വായുവിൽ നിൽക്കുകയാണ് സാർ. യാഥാർത്ഥ്യ ബോധത്തിലല്ലാതെ സ്വപ്നത്തിൽ plan A B C D പഠിക്കുകയാണ് സാർ സർക്കാർ. ഈ ബജറ്റ് സൂര്യോദയമല്ല സാർ, കടുത്ത ഇരുട്ടിലേക്ക് നയിക്കുന്ന സൂര്യാസ്തമയ ബജറ്റാണ് സാർ ഇത്. സാമാന്യ ജനജീവിതത്തിന് ഇരുട്ടിലേക്ക് കൊണ്ടുവരുന്ന സ്വകാര്യ സാമ്പത്തിക താല്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ബജറ്റിനെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് കൊടിയിൽ പൊതിഞ്ഞ് അവതരിപ്പിച്ചാൽ ഇടതു ബജറ്റാവില്ല സാർ. പൊതു സമ്പത്തിന്റെ ധൂർത്തും അഴിമതിയും നികുതി പിരിവിൽ അങ്ങേയറ്റം കെടുകാര്യസ്ഥിതിയുമാണ്. കഴിഞ്ഞ ബജറ്റിൽ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ച തൊഴിൽ സാധ്യതാ പദ്ധതികൾ ജല ജലരേഖയായി മാറിയിരിക്കുകയാണ്. കശുമാവിയിൽ നിന്നും മരച്ചീനിയിൽ നിന്നും കേമദ്യം മുതൽ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച തരാതരം പദ്ധതികൾ എന്താ എന്ന് പറയണം സാർ. സ്വകാര്യ മൂലധനത്തിന് ലാഭം വാങ്ങുന്ന ഒരു നടത്തിപ്പുകാരുമാണ് രണ്ടാം പിണറായി സർക്കാർ എന്നതിന്റെ സാക്ഷ്യപത്രമാണ് ഈ ബജറ്റ്. വിദേശ സർവ സർവകലാശാലകൾക്ക് ധാരാളം ഇളവുകൾ നൽകി കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല തുറന്നു കൊടുക്കുകയാണ് ഈ ബജറ്റ്. ബഹുമാനപ്പെട്ട ധനമന്ത്രിയെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. താങ്കളും ഇടതു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുമണ്ഡലത്തിലേക്ക് ഉയർന്നു വന്നയാളാണ്. വിദേശ സർവകലാശാലകളെക്കുറിച്ച് അനുകൂല അഭിപ്രായം പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ഉപാധ്യക്ഷൻ ടി പി ശ്രീനിവാസനെ വഴിയിൽ തള്ളിയത് താങ്കൾക്ക് ഓർമ്മ കാണുമല്ലോ. ഇപ്പോൾ ഇന്നത്തെ ഈ നിലപാട് മാറ്റത്തിനൊപ്പം അദ്ദേഹത്തിനുള്ള മാപ്പ് കൂടി ഈ ബജറ്റിൽ എഴുതി ചേർക്കുന്നത് നന്നായിരിക്കും. ഈ കഴിഞ്ഞ ജനുവരി മാസം വിദേശ സർവകലാശാല ക്യാമ്പസുകൾ സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ച് യു ജി സി പ്രഖ്യാപനം വന്നപ്പോൾ രാജ്യ പരമാധികാരം ഇകഴ്ത്തപ്പെടുമെന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന്റെ ഭാഗമായ സർക്കാർ തന്നെ ഈ നയപ്രഖ്യാപനം പ്രഖ്യാപിക്കുന്നത് ഇടതു നയത്തോടുള്ള വെല്ലുവിളിയാണെന്നുള്ളത് ആർക്കാണ് സംശയം? സ്വാശ്രയ വിദേശ സർവകലാശാലകൾക്കെതിരെ വിദ്യാർത്ഥികളെ തെരുവിലിറക്കി സമരം ചെയ്യാൻ നേതൃത്വം കൊടുത്തവർ സ്വകാര്യ മേഖലയിൽ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളോ പൊതുമേഖലയിൽ സ്വകാര്യ സ്ഥാപനങ്ങളോ തുടങ്ങുമെന്ന മുൻ സർക്കാരിന്റെ നിലപാടിനെതിരെ മാസങ്ങൾ നീണ്ടുനിന്ന സമരം നടത്തി എത്രയെത്ര അധ്യയന ദിവസങ്ങൾ നഷ്ടമാക്കി, എത്രയെത്ര ആളുകളുടെ തലയും കുട്ടികളുടെ കൈയും തലയും കൈകാലുകളും കർണപടങ്ങളും അടിച്ചു പൊട്ടിച്ചു. കാഴ്ച നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾ വരെ ഉണ്ടായിരുന്നു. ഒന്നര പതിറ്റാണ്ടുകൾക്കിപ്പുറം നിങ്ങൾ മറന്നുപോയ ആ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ, ആ സമരങ്ങളിൽ രക്തസാക്ഷിത്വം വഹിച്ച സഖാ സഖാക്കൾ ഇന്ന് ഈ സഭയിൽ വരാൻ അവസരം ലഭിച്ചാൽ അവർ നിങ്ങളെ നോക്കി കുലംകുത്തികൾ എന്ന് വിളിക്കാതിരിക്കില്ല സാർ. വിദ്യാഭ്യാസ കച്ചവടത്തിനും സ്വകാര്യവൽക്കരണത്തിനുമെതിരെ പോരടിച്ച് കൂത്തുപറമ്പിലെ തെരുവിൽ രക്തസാക്ഷിത്വം വരിച്ച ധീരരെയും ജീവിച്ചിരിക്കുന്ന പുഷ്പനെയും വിറ്റ് വോട്ടാക്കുന്ന നിങ്ങൾ ഈ രംഗത്തെ നശിപ്പിച്ച് സ്വകാര്യവൽക്കരിച്ച് കക്ഷി രാഷ്ട്രീയ അതിപ്രസരം കാണിച്ച് പ്രബുദ്ധമായ കേരള അക്കാഡമിക് സമൂഹത്തെ വെല്ലുവിളിക്കുകയാണ് സാർ. സാർ, ഇതിന് കേരള യുവജനത കണക്കു പറയുക തന്നെ ചെയ്യും. സാർ, ഈ ബജറ്റ് കാർഷിക മേഖലയുള്ള അവഗണനയാണ് സമീപിച്ചത് അവഗണനയോടെയാണ് സമീപിച്ചത്. ഉൽപ്പന്നത്തിന് വില കിട്ടാതെ കർഷകർ ആത്മഹത്യ ചെയ്യുന്ന കേരളത്തിൽ പ്രധാന നാണ്യവിളയായ നാളികേരത്തിന് അറുപത്തഞ്ച് കോടി രൂപ മാത്രമാണ് സാർ നീക്കിവെച്ചത്. ഇത് കേരള ബജറ്റിന്റെ അര ശതമാനം പോലും ആകുന്നില്ല സാർ. കേവലം പത്ത് രൂപയുടെ വർധനവ് മാത്രം പ്രഖ്യാപിച്ച് റബ്ബർ കർഷകരെ അപമാനിച്ചിരിക്കുകയാണ്. നെൽകർഷകരെ സംബന്ധിച്ച് ഒറ്റ വരിയിൽ പറയുന്ന ബജറ്റ് ഞാൻ തോറ്റുപോയി എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്ത പാലക്കാട്ടെ കർഷകനെ ഓർക്കാതെ കേരളത്തിലെ കർഷകരെ വെല്ലുവിളിക്കുകയാണ്. പൊതുജനാരോഗ്യ രംഗത്ത് നമ്പർ വൺ എന്ന് പാടിപ്പുകഴ്ത്തുന്ന സർക്കാരിന്റെ കീഴിൽ അവശ്യ മരുന്നുകളോ മുറിവ് വെച്ച് കിട്ടാനുള്ള തുണി പോലും ഇല്ലാത്ത നിരവധി ആശുപത്രികളുണ്ട് സാർ. പാവപ്പെട്ടവനെ ആശ്രയിക്കേണ്ട സർക്കാർ ആശുപത്രികൾ കോടിക്കണക്കിന് രൂപയുടെ കെട്ടിടങ്ങളും നിർമ്മി കെട്ടിടങ്ങൾ നിർമ്മിച്ച് മെഷീനറികൾ വാങ്ങിയും കമ്മീഷൻ അടിക്കുകയാണ് എന്നല്ലാതെ മെഡിക്കൽ കോളേജുകൾ പോലും അത്യാവശ്യ ടെസ്റ്റുകൾക്ക് സാധാരണക്കാർ സ്വകാര്യ ലാബുകളെ ആശ്രയിക്കുകയാണ് സാർ. രോഗികളുടെ എണ്ണത്തിനനുപാതികമായി ഡോക്ടർമാരെയും നഴ്സുമാരെയും ടെക്നീഷ്യന്മാരെയും നിയമിക്കാൻ ബജറ്റിൽ നിർദ്ദേശങ്ങളൊന്നുമില്ല സാർ. നേരത്തെ കിടത്തി ചികിത്സയുണ്ടായിരുന്ന നിരവധി സി എച്ച് എസുകൾ ഉൾപ്പെടെ ഇപ്പോൾ അത്തരത്തിൽ ഇല്ലാതിരിക്കുകയാണ് സാർ. കേന്ദ്രം ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി പക്ഷപാതപരമായി പെരുമാറുന്നു എന്ന് പരിതപിക്കുന്ന സർക്കാർ ബജറ്റ് ഫണ്ടിന്റെ വിഹിതം നീക്കിവെച്ചപ്പോൾ മണ്ഡലങ്ങളോട് കാണിച്ച പക്ഷപാതിത്വത്തെ ഏത് ഗണത്തിലാണ് സാർ പെടുത്തേണ്ടത്?
Please,
സാർ, ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് നാളിതുവരെ ബജറ്റിൽ ഇരുപത് ശതമാനം സാർ ഒരു മിനിറ്റ് നീക്കിവെക്കുന്ന മരാമത്ത് പദ്ധതികൾക്കായി അഞ്ചു കോടി കടന്നൊരു തുക വടകര മണ്ഡലത്തിന് അനുവദിച്ചിട്ടില്ല സാർ.
please, please conclude.
തൊട്ടടുത്ത ഭരണപക്ഷ മണ്ഡലങ്ങളിൽ പത്തും പതിനൊന്നും കോടി അനുവദിച്ചപ്പോൾ ഞങ്ങളുടെ മണ്ഡലത്തിൽ അഞ്ചു കോടി മാത്രമാണ് സാർ അനുവദിച്ചത്. സാർ, ചെറിയൊരു തുകയായ മത്സ്യഭവന് വേണ്ടിയിട്ട് ഒരു മുപ്പത് ലക്ഷം രൂപ കൂടി അനു ചോദിച്ചപ്പോൾ അതുപോലും അനുവദിക്കാൻ ധനകാര്യമന്ത്രി സൗമനസ്യം കാണിച്ചില്ല എന്നത് ഖേദകരമായി പറയുകയാണ് സാർ. ക്ഷേമ പെൻഷന് പണം സ്വരൂപിക്കാൻ പെട്രോളും ഡീസലും സെസ് ഏർപ്പെടുത്തിയ സർക്കാർ ഖജനാവിൽ നിറച്ച പണം ആവിയായി പോയോ സാർ?
Please,
ക്ഷേമ പെൻഷനുകൾ ഒന്നും കൊടുക്കുന്നില്ല സാർ.
please, please.
ദാരിദ്ര്യത്തിൽ മുക്കിയ ജനതയാണ്. ഈ തരത്തിൽ സാധാരണ ജനങ്ങളുടെ നടുവടിക്കുന്നതിനുള്ള, അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിനുള്ള, അവശ്യ ജനവിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു നിർദ്ദേശവുമില്ലാത്ത ഈ ബജറ്റിനെ എതിർക്കുകയാണ് സാർ.